നമസ്കാരം ഇൻസൈഡിലേക്ക് സ്വാഗതം കോൺഗ്രസിൽ പുതിയ താരോദയം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഷാഫി പറമ്പിൽ എം പിക്ക് പിന്നിൽ അണിനിരക്കുന്നു രെ അടൂരിലെ വീട്ടിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന രാഹുൽ മാങ്കൂട്ടം ഊർജ്ജസ്വലനായി രംഗത്തിറങ്ങി സമീപകാലത്ത് കേരള രാഷ്ട്രീയം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ മുന്നേറ്റമാണ് കോൺഗ്രസിലെ യുവ തലമുറയുടെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തങ്ങളുടെ കയ്യിലാണെന്നും തലതലച്ച നേതാക്കൾ പറയുന്നതല്ല തിട്ടൂരമെന്ന് തെളിയിക്കാൻ പോവുകയാണ് യുവാക്കൾ പാലക്കാട് ഡിവൈഎഫ്ഐ നേതാക്കൾക്കിടയിലേക്ക് കാർ തുറന്നിറങ്ങി ആക്രോശത്തോടെ പാഞ്ഞെടുത്തതോടെയാണ് ഷാഫി പറമ്പിൽ കോൺഗ്രസിന്റെ രക്ഷകനായത് ഇന്നലെ വരെ മാങ്കൂട്ടത്തിലെ നീലകഥകളിൽ മനമടുത്തിരുന്ന കോൺഗ്രസ് പ്രവർത്തകർ ഷാഫി നൽകിയ ടോണിക്കിന്റെ ബലത്തില് ഊർജ്ജസ്വലരായി രംഗത്തെത്തിയിരിക്കുകയാണ് ഷാഫി നയിക്കട്ടെ എന്നാണ് കോൺഗ്രസുകാർ പറയുന്നത് പിണറായി വിജയന്റെ ഭരണത്തിൽ ആകെ നിരാശരായിരുന്ന കോൺഗ്രസ് പ്രവർത്തകർ ഏഴെട്ട് മാസങ്ങൾക്ക് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരിച്ചു വരാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്ങൂട്ടത്തിലെതിരെയുള്ള പൈങ്കിളി കഥ അന്തരീക്ഷത്തിലെത്തിയത് ആദ്യം ഇത് ആരും വിശ്വസിച്ചില്ലെങ്കിലും പിതാവിന്റെ പ്രായമുള്ള ഉമ്മൻചാണ്ടിയെ സ്ത്രീ പീഡകനാക്കിയ സി ഇതും ഇതിനപ്പുറം ചെയ്യണമെന്ന് കോൺഗ്രസുകാർ വിശ്വസിച്ചു എന്നാൽ കോൺഗ്രസ്സുകാർക്ക് ഇത്തരം ഒരു വെല്ലുവിളി നേരിടാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല കാരണം അവർ പെട്ടുപോയി ഇതിനിടയിലാണ് പാലക്കാട് നിന്ന് ആ വാർത്ത വന്നത് ഷാഫി ഓങ്ങിയവരെ ഷാഫി എന്ന വാർത്ത അത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നൽകിയത് മൃത സഞ്ജീവനിയാണ് അതോടെ കോൺഗ്രസുകാരെല്ലാം ഉണർന്നു ഷാഫിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാക്കൾ പാലക്കാട് യോഗം ചേർന്നത് അങ്ങനെയാണ് കെ പി സി സി ജനറൽ സെക്രട്ടറി സി ചന്ദ്രന്റെ വീട്ടിലായിരുന്നു യോഗം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ മണ്ഡലത്തിൽ സജീവമാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് യോഗം എന്നാണ് വിവരങ്ങൾ പാർട്ടിക്ക് നേരിട്ട് പരിപാടിയിൽ പങ്കെടുപ്പിക്കാനാകില്ല വിവിധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും അസോസിയേഷനുകളുടെയും പരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിക്കാനാണ് എ ഗ്രൂപ്പിന്റെ നീക്കം അടൂരിലെ വീട്ടിലാണ് രാഹുൽ ഉള്ളത് മാത്തൂരിലെയും പിരായിലെയും പാലക്കാട് നഗരത്തിലെയും പരിപാടികളിലാകും രാഹുൽ പങ്കെടുക്കുക ഓണത്തിന് ശേഷം രാഹുലിനെ പാലക്കാട്ടിലേക്ക് കൊണ്ടുവരാനാണ് നീക്കം അതിനിടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധമുണ്ടായാൽ അതിനെ അനുകൂലമായി ഉപയോഗപ്പെടുത്താനും ആലോചനയുണ്ട് ഒരുപാട് കാലം മണ്ഡലത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് ദോഷകരമാണെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് നടപടി പാർട്ടി യോഗങ്ങളിൽ രാഹുലിനെ പങ്കെടുപ്പിക്കുന്നതിൽ നേതാക്കൾക്കിടയിൽ ഏകദേശം ധാരണയുണ്ടായി രാഹുലിന് ആദ്യം പാർട്ടി യോഗങ്ങളിൽ പങ്കെടുപ്പിക്കുന്ന നേതാക്കൾക്കിടയിൽ താല്പര്യക്കുറവുണ്ടായിരുന്നു പിന്നീട് ഇത് മാറി ഷാഫി മുൻകൈയ്യെടുത്താണ് ഇതിൽ മാറ്റമുണ്ടായത് രാഹുലിനെതിരെ ഒരു സ്ത്രീയും പരാതി നൽകിയിട്ടില്ലെന്ന പോയിന്റാണ് ക്ലിക്കായത് രാഹുൽ സി പി എം അംഗമായിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്ന സമൂഹ മാധ്യമ നിരീക്ഷണങ്ങളും രാഹുലിന് തുണയായി റേപ്പ് കേസിൽ പ്രതിയായവർ മന്ത്രിസഭയിലും നിയമസഭയിലും തുടരുന്നതിനിടയിലാണ് ആരും പരാതി ഉന്നയിക്കാത്ത രാഹുൽ പ്രതിയായത് പണ്ണ് ഉമ്മൻചാണ്ടിക്കെതിരെയും ഇത്തരത്തിൽ തേജോപതമുണ്ടായി എ ഗ്രൂപ്പ് യോഗ വിവരം ഷാഫിയോ മറ്റ് നേതാക്കളോ സ്ഥിരീകരിച്ചിട്ടില്ല മാധ്യമങ്ങളുടെ ചോദ്യത്തിന് യോഗം ചേർന്നില്ലെന്നും ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ എത്തിയതാണെന്നായിരുന്നു ഷാഫിയുടെ മറുപടി അതേസമയം ഷാഫി പറമ്പില്ല ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞതിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് യു നീക്കം സാമൂഹിക മാധ്യമത്തിന്റെ സ്വഭാവം മാറിയതും രാഹുലിന് ഗുണകരമായി അറിയപ്പെടുന്നവർ രാഹുലിന് വേണ്ടി രംഗത്തെത്തി ഇതിൽ അഭിനേത്രിയായ സീമാജി നായരുടെ കുറിപ്പ് വൈറലായി ഇതാണ് ആ പോസ്റ്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ചർച്ചകൾ ും പ്രതിഷേധങ്ങളും ശക്തിപ്പെടുന്നത് കണ്ടിട്ട് എനിക്ക് ഓർമ്മ വരുന്നത് കുറെ നാളുകൾക്ക് മുന്നേ കേരളം കണ്ട ഏറ്റവും ജനകീയനായ ഒരു മുഖ്യമന്ത്രി ഏത് രീതിയിൽ ഇവിടെ തേജോവാദം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് നിഷ്പക്ഷമായി ചിന്തിക്കുന്നവർക്ക് ബോധ്യമുള്ള കാര്യമാണ് തുടർഭരണം ഉറപ്പായ സമയത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ മകളുടെ പ്രായമുള്ള ഒരു സ്ത്രീയെയും ചേർത്ത് നട്ടാൽ കുരുക്കാത്ത ഒരു നുണബോംബ് ഇവിടെ പൊട്ടിക്കുകയുണ്ടായി ആ സമയത്ത് ഉമ്മൻചാണ്ടി സാറും അദ്ദേഹത്തിന്റെ കുടുംബവും അനുഭവിച്ച വേദനയുടെ ആഴം ആർക്കും കഴിയില്ല പിതൃതുല്യൻ എന്ന് പറഞ്ഞവർക്ക് അത് മാറ്റി പറയാൻ നിമിഷങ്ങൾ പോലും വേണ്ടി വന്നില്ല ലൈംഗിക ചേഷ്ടകൾക്ക് പറഞ്ഞു ഡേറ്റും സമയം വരെ അച്ഛന്റെ പ്രായമുള്ള മനുഷ്യന്റെ തന്റെ സദാചാരത്തെ ചോദ്യം ചെയ്തതോടെ തളർന്നു െന്നുംും ആ മനുഷ്യരെ മാനസികമായി തകർക്കാനുള്ള ഏറ്റവും വലിയ ആയുധം അവരുടെ വ്യക്തിത്വം ഇല്ലാതാക്കുക എന്നുള്ളതാണ് കള്ളമൊഴിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ മാധ്യമവേട്ടയും അവഹേളനങ്ങളും കല്ലെറിയിൽ വരെയും ഉണ്ടായി ജനകീയനായ മുഖ്യമന്ത്രിയിൽ നിന്ന് ആവാസനായ മുഖ്യമന്ത്രിയായി അദ്ദേഹത്തെ മാറ്റി എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ വേട്ടയാടി ഒരു സാധാരണക്കാരന് കിട്ടുന്ന നീതി പോലും കിട്ടാതെ അന്വേഷണ കമ്മീഷന് മുന്നിൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യങ്ങൾക്ക് നടുവിൽ തളർന്നിരുന്നിട്ടുണ്ടാവും അസുഖത്തിന്റെ കാഠിന്യത്തെക്കാളും ഉലഞ്ഞുപോയത് ഒരു കള്ളമൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂട്ടം കൂടി ആക്രമിക്കപ്പെട്ടപ്പോൾ ആയിരിക്കും ഉമ്മൻചാണ്ടി സാറിനെതിരെ എതിരെ മൊഴി കൊടുത്തവർ സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കില്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക ആരുടേക്കോ സമ്മർദ്ദങ്ങൾ അതിന്റെ പിന്നിൽ ഉണ്ടാവുക ഉമ്മൻചാണ്ടി സാറിന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഞാൻ ടി വിയുടെ മുന്നിൽ നിന്ന് മാറാതെയിരുന്നു അന്ന് എന്റെ മുന്നിൽ ഉണ്ടായിരുന്നു ആ ഒരു ചോദ്യം ആര് ജയിച്ചു ആര് തോറ്റു എന്നുള്ളതാണ് ചില പാർട്ടിയിൽ ഞാൻ കണ്ടിട്ടുള്ളത് അവരവരുടെ പാർട്ടിക്കാർ നേതാക്കന്മാർ എം എൽ എ മാർ മന്ത്രിമാർ എന്തിനു വേറെ സാധാരണ പാർട്ടി പ്രവർത്തകർ പോലും എന്ത് വലിയ തെറ്റ് ചെയ്താലും അതിന് ന്യായീകരണങ്ങൾ ഏറെയാണ് സദാചാരമൂല് കാറ്റിൽ പറത്തി ഒരു ഇല്ലാതെ ഇരിക്കുന്നവർക്ക് ശക്തമായ കവചം തീർക്കാൻ അവർക്കറിയാം അതിനാരെങ്കിലും ചോദ്യം ചെയ്താൽ കള്ളം സത്യവും സത്യം സത്യം കള്ളവുമായി മാറാൻ നിമിഷങ്ങൾ മതി ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പരാതിയും ഉണ്ടായിട്ടില്ല ഇനി സമ്മർദ്ദം ചെലുത്തി പരാതി എടുത്ത് കൂടായകയില്ല മുൻ അനുഭവങ്ങൾ അങ്ങനെയാണ് എവിടെയെങ്കിലും ഒരാൾക്കായി വഴി തെറ്റില്ല തെറ്റുന്നുവെങ്കിൽ അതിൽ രണ്ടുപേരും തുല്യ പങ്കാളികളായിരിക്കും അപ്പോൾ ഒരു പക്ഷത്തെ മാത്രം എങ്ങനെ കുറ്റം പറയും വർഷങ്ങളോളം ചാറ്റ് ചെയ്തും കൂട്ടുകൂടിയും രസിക്കും പെട്ടെന്ന് ഒരു ദിവസം ഒരാൾ മാത്രം പ്രതിപട്ടികയിലെത്തും ഏതൊരാളിൽ നിന്ന് മോശം സമീപനം വന്നാൽ ആ സ്പോർട്ടിൽ പ്രതികരിക്കണം വർഷങ്ങൾ കഴിഞ്ഞല്ല പ്രതികരിക്കേണ്ടത് വർഷങ്ങളോളം എല്ലാം കൂട്ടുകൂടി ചെയ്തിട്ട് ഒരാൾ മാത്രം എല്ലാത്തിന്റെയും കുറ്റക്കാരനാണ് എന്ന് പറയുന്നതിന്റെ ഔചിത്യ ബോധ്യം മനസ്സിലാകുന്നില്ല ഉഭയകക്ഷി ബന്ധത്തിലൂടെ നടക്കുന്ന അശ്ലീലങ്ങൾക്ക് ഒരുപക്ഷം മാത്രം മറുപടി പറഞ്ഞാൽ മതിയോ നീതി എന്ന് പറയുന്നത് രണ്ട് ഭാഗത്തിന് ലഭിക്കേണ്ടതാണ് അനീതി ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തും ബാധിക്കേണ്ടതാണ് രാഹുലിനെതിരെ തിരിഞ്ഞവരുടെ ഫോൺ പരിശോധിച്ചാൽ ഇതിനും വലുത് കിട്ടാൻ സാധ്യതയുണ്ട് ഇത് കേരളത്തിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട എത്രയോ വലിയ വിഷയങ്ങൾ വേറെയുണ്ട് അതിലോട്ടൊന്നും പോകാതെ ഈ ഒരു വിഷയം മാത്രം ഫോക്കസ് ചെയ്യുന്നവരെ കാണുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത് കേസില്ലയിൽ കേസ് ഉണ്ടാക്കും അതിന് തെളിവുകളും ഉണ്ടാക്കും എന്നിട്ട് അറസ്റ്റ് ചെയ്യും എതിർശേരിയിലെ തല വെട്ടി ചൂടു ചോര കുടിക്കാൻ കാത്തു നിൽക്കുന്നവരുടെ ഇടയിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കുക നാൽപ്പത്തി വർഷത്തെ അഭിനയ ജീവിതത്തിൽ ത്തിൽ മുഖം മൂടി അണിഞ്ഞ നിരവധി ആൾക്കാരെ ഞാൻ കണ്ടു അതിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ട് എല്ലാത്തിനും കൂടെ നിന്നിട്ട് ചതിക്കൽ പ്രസ്ഥാനവുമായി നടക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ ഇതിലും വലുതെന്തോ നിങ്ങളെ കാത്തിരിക്കുന്നു മുൻ അനുഭവങ്ങൾ അതാണ് ഇരുതിയിൽ എണ്ണ ഒഴിച്ചു തരാൻ കുറെ പേരുണ്ടാകും അവരുടെ ഉദ്ദേശം അവരുടെ ലക്ഷ്യം കണ്ടെത്തുക എന്നുള്ളതാണ് അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നിങ്ങളെ ആവശ്യമില്ല തെരഞ്ഞെടുപ്പ് അടുത്തതിന്റെ വെടിപൊട്ടിക്കലുകളാണ് ഇവിടെ നടക്കുന്നത് രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം അത് തെറ്റ് ചെയ്തില്ലെങ്കിൽ മാത്രമാണ് രാഹുൽ ഈശ്വരനെ പോലുള്ള ചിലർ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട് എതിർച്ചേരിയിലാണെങ്കിലും അഭിപ്രായങ്ങൾ എതിർ സ്വരത്തിലാണെങ്കിലും ചിന്തകൾ എതിർദിശയിലാണെങ്കിലും ഒരു പ്രശ്നം വന്നപ്പോൾ രാഹുൽ ഈശ്വരനെ പോലെ ചിലർ നിങ്ങളുടെ കൂടെ നിന്നു ഈ സമയം കടന്നുപോകും രാഹുൽ നല്ലതിനായി കാത്തിരിക്കുക സത്യത്തിൽ ഷാഫിയുടെ പ്രകടനമാണ് സീമാജി നായരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചതെന്ന് തോന്നിപ്പോകും ഷാഫിക്കെതിരെ തിരിഞ്ഞ് കാഫിർ സ്ക്രീൻഷോട്ട് സിപിഎമ്മിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിനോട് ദയനീയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന സിപിഎമ്മിനെ രാഹുൽ മാംകൂട്ടത്തിൽ വിഷയത്തിൽ ഷാഫി പറമ്പിലിനെതിരെ പ്രതിഷേധിച്ചു മടി തെറ്റി രാഹുൽ അപ്പ പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിനെയും ഷാഫി പറമ്പിൽ എംപിയെയും ലക്ഷ്യമിട്ടായിരുന്നു സിപിഎം രാഹുലിനെതിരെ സംഘടനാ തലത്തിൽ നടപടിയെടുക്കുകയും ആരോപണ വിധേയരായ സിപിഎം നേതാക്കളെ സംരക്ഷിക്കുന്നതിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രത്യാക്രമണം നടത്തിയും കോൺഗ്രസ് രംഗത്ത് വന്നതോടെ പ്രതിരോധത്തിലായ സിപിഎം നേതാക്കളും പ്രവർത്തനം ും ഷാഫി പറമ്പിലെ ഉന്നം വെച്ച് പ്രചാരണം കൊഴിപ്പിച്ചു ഇതിന്റെ തുടർച്ചയായാണ് ബുധനാഴ്ച വടകരയിൽ ഒരു ചടങ്ങിൽ പങ്കെടുത്ത് പുറത്തിറങ്ങിയ ഷാഫിയെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതിയുടെ തുടക്കത്തിൽ തന്നെ ഷാഫിയും ചേർത്തായെന്ന് സൈബർ അടങ്ങളിൽ സി പി എം പ്രചാരണം പ്രശ്നം പുകഞ്ഞുനിന്ന അവസ്ഥയിൽ ബീഹാറിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാര യാത്രയിൽ പങ്കെടുക്കാൻ പോയ ഷാഫി പ്രശ്നത്തിൽ നിന്ന് തലയുര രക്ഷപ്പെട്ടതാണെന്ന പ്രചാരണവും ഉണ്ടായി മണ്ഡലത്തിൽ തിരിച്ചെത്തിയ ശേഷം നടന്ന പൊതുപരിപാടി കഴിഞ്ഞിറങ്ങുമ്പോഴാണ് ആസൂത്രിതമായ തടയിൽ ഉണ്ടായത് ഡിവൈഎഫ്ഐ പ്രവർത്തകർ എംപിയുടെ കാർ തടഞ്ഞ് തടഞ്ഞ വർഷം നടത്തി പാഞ്ഞെടുത്തിട്ടും പോലീസ് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ ശക്തമായ നടപടിയെടുത്തില്ല ഇതോടെ കാലിൽ നിന്ന് ഇറങ്ങി ഷാഫി തന്നെ രൂക്ഷമായി പ്രതികരിക്കുകയായിരുന്നു സംഭവം അറിഞ്ഞ് ജില്ലാ യു ഡി എഫ് പ്രതിഷേധവുമായി തെരുവിലിറങ്ങി വടകര മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘർഷാവസ്ഥ സൃഷ്ടിക്കും വിധം പ്രകടനങ്ങൾ അരങ്ങേറി മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയും ശക്തമായി പ്രതിഷേധിച്ചു പ്രശ്നം കൈവിട്ടെന്ന് മനസ്സിലായ ഡിവൈഎഫ്ഐ നേതാക്കൾ പിന്നീട് ഷാഫിയെ തടയാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നെങ്കിലും ഷാഫിയെ വഴിതടഞ്ഞത് വിനയായെന്ന വില ാണ് സിപിഎം വിഷയത്തിൽ സിപിഎം ജില്ലാ കമ്മിറ്റി ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല രാഹുലിനെ കോൺഗ്രസ് രംഗത്തിറക്കുമ്പോൾ ഇതുപോലെ പ്രവർത്തകർ കാവൽ നിൽക്കും ഉമ്മൻചാണ്ടിക്കെതിരായ അധിക്ഷേപത്തിൽ പ്രവർത്തകർക്ക് കാലിടറിപ്പോയത് ഇത്തരത്തിൽ ഒരുമിച്ച് നിൽക്കാത്തത് കൊണ്ടാണ് അങ്ങനെയാണ് ഉമ്മൻചാണ്ടി രോഗാതുരനായത് കെ മാണിക്കെതിരായ ബജറ്റ് ദിനത്തിലെ സിപിഎം നീക്കം യു ഡി എഫ് തകർത്തത് അവരുടെ ഒരുമ കൊണ്ടാണ് ഇത്തരത്തിൽ സിപിഎം ഉപദ്രവ നേരിടുന്ന നേതാക്കളെ ഒപ്പം നിർത്താനാണ് യുവ കോൺഗ്രസ് പ്രവർത്തകർ കരുതുന്നത് രാഹുൽ ഇല്ലാതാക്കാനുള്ള സിപിഎം കൊട്ടേഷൻ ഏറ്റെടുത്ത ചാനലിന്റെ ഓഫീസ് ആക്രമിക്കാനുള്ള ധൈര്യം കോൺഗ്രസ് പ്രവർത്തകർക്ക് ലഭിച്ചത് ഷാഫി നൽകിയ ആത്മവിശ്വാസത്തിലാണ് രാഹുലിനെ വളഞ്ഞിട്ട് കൊന്നിട്ടും ചാനലിന്റെ റേറ്റിംഗ് താഴെ പോയി എല്ലാത്തിനുമീതേ നിൽക്കുന്ന ധാർമ്മികതയാണ് ചാനലിനെ പിന്നോട്ടടിച്ചത് അതായത് ഷാഫിക്ക് നേരെ നടക്കുന്ന യുദ്ധം ഇനി വിജയിക്കില്ലെന്ന് ചുരുക്കം രാഷ്ട്രീയം എന്നും ധീരന്മാരുടേതാണ് വീരന്മാരുടേതും അതാണ് ഷാഫിക്ക് കിട്ടിയ നേട്ടം